അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തരം ആളുകളെയും ശപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നര ബാധിക്കുന്ന ആളുകൾ ഒരിക്കലും നരയെ പറിച്ചെടുക്കാതിരിക്കുക, കളർ കറുപ്പ കളർ കൊടുക്കാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനൊക്കെ നര ബാധിച്ചതിന്റെ പേരിൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ വർദ്ധിച്ചു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണാധികാര ഭരണത്തിലിരിക്കുന്ന സമയത്ത് ഒരു ആളെ നിയമിച്ചിരുന്നു. തന്റെ അദ്ദേഹത്തിന്റെ പണി എന്തെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം വന്നിട്ട് മരണത്തെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പണി. രാവിലെ വന്നിട്ട് അദ്ദേഹം പറയും, ഓ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ മരിക്കേണ്ടയാളാണ് എന്നുള്ളങ്ങനെ ഉണർത്തലാണ് അദ്ദേഹത്തിന്റെ പണി. അങ്ങനെ രാവിലെയും വൈകുന്നേരം വന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഉണർത്തിക്കൊണ്ടിരിക്കും. ഒരു ദിവസം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിങ്ങനെ ചീകുന്ന സമയത്ത്, മുടിയൊക്കെ ഈരുന്ന സമയത്ത് താടി രോമത്തിൽ ഒരു രോമം ഇങ്ങനെ നരച്ചതായി കാണുകയും ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ജോലിക്കാരനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്നത്തോടുകൂടെ നിന്റെ ജോലി അവസാനിച്ചിരിക്കുന്നു, നിനക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ആ ജോലിക്കാരൻ ആവലാതിപ്പെടുകയുണ്ടായി, കരഞ്ഞുകൊണ്ട് ചോദിക്കുകയുണ്ടായി, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, എന്റെ ജോലിയിൽ ഞാൻ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ? രാവിലെയും വൈകുന്നേരം അങ്ങയെ ഉണർത്തുന്നതിൽ, മരണത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതിൽ ഞാൻ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അങ്ങനെയൊന്നും നിന്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ള പിഴവുകളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇന്ന് കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ എന്റെ താടിയുടെ ഒരു രോമം നരച്ചിരിക്കുന്നു. അത് എന്നെ എന്നെ മരണത്തെ അറിയിക്കുന്ന ഒരു മുന്നറിയിപ്പുകാരനാണ് എന്റെ നര. അതുകൊണ്ട് ഇനി നിന്റെ ആവശ്യമില്ല. എനിക്ക് രാവിലെയും വൈകുന്നേരവും ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ നര കാണുമ്പോൾ എനിക്ക് മരണത്തെ ഓർമ്മ വരുമെന്ന് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ വരുമ്പോൾ, ചെറുപ്രായത്തിലും ഒക്കെ അത്തരത്തിലുള്ളതായ നരകൾ വരുമ്പോൾ പറിച്ചു കളയാതെ മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും കാണിച്ചു തന്ന ആ പാതയെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.